ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ട് നിൽക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera ആണ്. ഒരു 7 സീറ്റ് വണ്ടിയാണ്. ഒരു മാന്യമായ നീറ്റൊക്കെ വാഹനത്തിൻ്റെ ബോഡി ഭാഗത്തൊക്കെ കാണാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറിയ രീതിക്കുള്ള ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ചെറിയൊരു റേറ്റ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നു കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2011 മോഡൽ Tavera 7 സീറ്റാണ്. നിയോ 2 എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഡീസൽ വണ്ടിയാണ്. 2011 ഒക്ടോബർ 20-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറാണ് നിലവിലുള്ളത് കേട്ടോ. വാഹനത്തിന് മൈലേജൊക്കെ ഒരു 13 14 ആ റേഞ്ചിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഉള്ളത് 2024 ഒക്ടോബർ 13 വരെയാണ് ഇൻഷുറൻസ് നിലവിൽ കാലാവധിയുള്ള. ടയർ ഭാഗങ്ങൾ നാലും നല്ല കണ്ടീഷൻ ടയറുകളാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, power window, stereo, central lock തുടങ്ങിയൊക്കെയാണ് വാഹനത്തിൽ ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു മാന്യമായ നീറ്റുണ്ട്. സീറ്റ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ഡാമേജ് ഒക്കെ ആ ഒരു സീറ്റിങ്ങിന് വന്നിട്ടുള്ളൂ. വലിയ രീതിക്കുള്ള മുഷിപ്പോ ഡാമേജോ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റിൽ വാഹനം കൊണ്ടു നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 2,80,000 രൂപയുണ്ട്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴ്ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഡ് കാറിൻ്റെ സെയിൽ തുടങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളോട് കൂടി ചേർന്ന് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പോൾ പറഞ്ഞുതരാം. കൂടാതെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.